നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് തലസ്ഥാന നഗരിയുടെ boli പാരമ്പര്യത്തിന്. തമിഴ്നാട്ടിലെ പഴയ തിരുവിതാംകൂറിലാണ് തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം ബോളിയുടെ തായ്വേരുകൾ. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന bolippottyയുടെ മധുരം കൂടി ചേരുമ്പോഴേ തിരുവനന്തപുരത്തുകാർക്ക് sadya പൂർണ്ണമാകൂ. തിരുവാട്ടാറിലാണ് ബോളിത്തെരുവും bolippottyയുടെ വീടും. ഈ ഓണത്തിനും ആരെയും കൊതിപ്പിക്കുന്ന നെയ്ബോളി ഒരുങ്ങുകയാണ് ബോളിത്തെരുവിൽ. ഈ തയ്യാറാക്കുന്ന boli കേരളത്തിൽ ഓണത്തിനും ചിങ്ങമാസത്തെ കല്യാണത്തിനും രുചിമധുരമാകാനുള്ള പ്രധാന വിഭവമാണ്.
ഇത് ഈ boli എന്ന് പറയുന്നത് 100 വർഷങ്ങൾക്ക് മുന്നേ അപ്പൂപ്പൻ തുടങ്ങിയത്. നമ്മളത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ പ്രോസസ്സിങ് കൂട്ട് കടലപ്പരിപ്പ്, പഞ്ചസാര, നെയ്യ്, നല്ലെണ്ണ, പച്ചരിപ്പൊടി, ഏലക്ക പൊടി, ജാതിക്ക പൊടി, ഇത്രയും ഇതിൻ്റെ കൂട്ട്. പിന്നെ ഇത് ഫസ്റ്റ് വെള്ളം തിളപ്പിച്ചിട്ട് അതിന് പരിപ്പിടും. അത് തിളച്ച പിന്നീട് പരിപ്പ് കംപ്ലീറ്റ് വെള്ളത്തിന് മാറ്റും. ആ സമയത്ത് തീ കുറയ്ക്കണം. എന്നിട്ട് പഞ്ചസാര അളവിനിട്ടിട്ട് തിളപ്പിക്കണം. നല്ലവണ്ണം തിളപ്പിച്ച് അതിൻ്റെ പരുവാകുമ്പം അതിൻ്റെ കൂടെ ഏലക്ക പൊടി, ജാതിക്ക പൊടി, നെയ്യ് എല്ലാം മിക്സ് ചെയ്ത് നല്ല തിളച്ചിട്ട് പാകമാകുമ്പം അരയ്ക്കും എടുത്ത്. ആ ചൂടോടെ തന്നെ അരയ്ക്കണം. ചൂടോടെ അരച്ച പിന്നീട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കും. എടുത്ത് ബോൾ മാതിരി ഉരുട്ടി വയ്ക്കും. എന്നിട്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് അതൊക്കെ മൈദയിൽ കവർ ചെയ്യും. കവർ ചെയ്ത് ഇങ്ങോട്ട് തരും. ഇതാ ഇതുപോലത്തെ ബോള്. എന്നിട്ട് അതിനെ പരത്തും നമ്മൾ. എന്നിട്ട് കല്ലിൽ, വിറകടുപ്പിലുള്ള കല്ലാണ്, അതിനെ ചൂടാക്കി നെയ്യ് തെളിച്ചെടുക്കും. എന്നിട്ട് അത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ചൂടാറിയ പിന്നീട് പാർസൽ ചെയ്യാൻ പറ്റുള്ളൂ. ചൂടോട് പാർസൽ ചെയ്താൽ ചീത്തായി പോകും. നെയ്യ് തളിക്കുന്നത് ഒരു സൈഡ്, വൺ സൈഡ് തന്നെ തളിക്കാൻ പറ്റും. ലൈറ്റായിട്ട് തന്നെ ചെയ്യണം. ചപ്പാത്തിയുടെ ഒറ്റ ലെയർ മാവ്, ഒറ്റ മാവ് തന്നെ. അതുകൊണ്ട് കുറച്ച് കട്ടിക്കിരിക്കും. അതിന് ബലം കൊടുക്കണം. ഇതിന് വലിയ ബലം വേണ്ട. അതൊരു താളത്തിൽ അതിനെ പരത്തി കൊണ്ടുപോകണം. നമുക്ക് നല്ല ഇരുത്തിയാലേ ഓട്ടി പിടിക്കും അതിൽ. എനിക്ക് 50 വയസ്സായി, അച്ഛന് 85 വയസ്സ്. അച്ഛൻ കുറേ 10-40 വർഷം അച്ഛൻ ചെയ്തു. ഇവിടെ പൂജയ്ക്ക് വന്നാണ്. അപ്പോഴത്തെ പൂജ കഴിഞ്ഞിട്ട് ആ സമയത്ത് പ്ടാകയിൽ എല്ലാ വീട്ടിലും കല്യാണം നടക്കുമ്പം പെരകെട്ടിയാണ് കല്യാണം. അവിടെ പോയാണ് ചെയ്ത് കൊടുക്കുക boli. ഇന്നത്തെ പോലെ ഗ്രൈൻഡറൊന്നും ഇല്ല, ആട്ടുകല്ലാണ് അരയ്ക്കുന്നത് പണ്ട്. നേരത്തെ പോയി വേവിച്ച് അരച്ച് വയ്ക്കുക. അതിന് ആൾക്കാരുണ്ടായിരുന്നു, അത് നിറയെ ആളുണ്ടായിരുന്നു. ഞാനും ചെറുതിൽ പോയിട്ടുണ്ട് ഇവരച്ഛൻ്റെ കൂടെയൊക്കെ. ഞാൻ 5-ാം ക്ലാസ് 6 പഠിക്കുമ്പോഴൊക്കെ.
അച്ഛൻ വന്നു മംഗലാപുരത്ത് നിന്ന് പൂജയ്ക്ക് വേണ്ടി ഇവിടെ വന്നു. ഇവിടെ വന്ന് തുടങ്ങി. അന്ന് മണ്ഡപങ്ങളില്ലാത്തതുകൊണ്ട് വീടുകളിൽ പോയി ചെയ്തു കൊടുക്കും. അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ മണ്ഡപം വന്നു. പിന്നെ എനിക്ക് അമ്പലത്തിലും പോകണം, വീട്ടിൽ വെച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി ഞാൻ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞാണ് പിന്നെ കാലിന് സുഖമില്ലായി. പിന്നെ ഇവനും വെളിയിൽ പോയിട്ട് വന്നു. ഇപ്പം മകൻ തന്നെ ഇപ്പോൾ തുടങ്ങുന്നത്. ഞാൻ 13-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട് വീടുകളിൽ, പടാകകളിലൊക്കെ. വലിയ വലിയ വീടുകളിൽ 1000 2000 ഒക്കെ ഇടുമ്പോൾ കൂടെ 13-ാമത്തെ വയസ്സിൽ പോവും.
പോയിട്ട് അങ്ങനെ ജോലി പഠിച്ച് പഠിച്ച് വന്ന് പിന്നെ അച്ഛൻ്റെ കാലം ഞാൻ തന്നെ വീട്ടിൽ വെച്ച് ചെയ്യുക. ഇപ്പോൾ മകനെ ഏൽപ്പിച്ചു. പിന്നെ അത്യാവശ്യത്തിന് കുറച്ച് പേർ ഇരിക്കും അവിടെ, ഒരുപാട് നേരം ഇരിക്കാൻ ഒക്കില്ല. കർണാടകത്തിൽ നിന്ന് വന്നതാണ്, ഉടുപ്പിയിൽ നിന്ന് വന്നതാണ്. ഇത് ഉടുപ്പിയിൽ നിന്ന് വന്ന് പൂജയ്ക്ക് വേണ്ടി വന്ന് അങ്ങനെ ഓരോരുത്തർ ഓരോ തൊഴിൽ പഠിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിൻ്റെ കൂടെ പഠിച്ച് അങ്ങനെ ചെയ്തതാണ്. തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഏകദേശം മധുര വരെ കാണുള്ളൂ, പിന്നെ അപ്പുറത്ത് കുറവാണ്. പിന്നെ ഉടുപ്പിക്കാർ അവിടെ അവിടെ ഹോട്ടലിട്ടിട്ടുണ്ട്, അവർ ചെയ്യും. പൂജയ്ക്ക് വേണ്ടി അന്ന് രാജഭരണകാലത്ത് ഇന്ന ആൾക്ക് കുടുംബക്കാർ വരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പൂജയ്ക്ക് വന്നാണ് അച്ഛനും കൊച്ചച്ഛനും. ഇങ്ങനെ ഞങ്ങൾ 13 ഇല്ലക്കാർ. പിന്നെ ഓരോരുത്തരെ ഓരോ തൊഴിലും ചെയ്തു. കാരണം അന്ന് ശമ്പളം കുറവാണല്ലോ. ഓരോ തൊഴിലും പഠിച്ച് ഓരോരുത്തർ അങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഇതിൽ മൈദ കൂടരുത്, മൈദ കൂടിയാൽ പൊറോട്ട ആവും. അടുത്ത് പച്ചരി അധികം ഇടരുത്. ഈ നെയ്യ് തളിക്കുന്നത് രാമച്ചത്തിൻ്റെ വേരാണ്. അത് വന്നിട്ട് നമ്മുടെ ആയുർവേദിക് ഒരു സാധനമാണ്. വെള്ളം കുടിക്കാൻ തിളപ്പിക്കാൻ ആ വേര് രണ്ട് വേരിട്ടാൽ മതി. ദേഹത്തിന് രക്തശുദ്ധി എല്ലാത്തിനും നല്ലതാണത് രാമച്ചം. അതിലാണ് നമ്മൾ നെയ്യ് തെളിക്കുന്നത്. അത് മണവും ഗുണവും ഉള്ളത്. നമുക്ക് boli മെയിൻ, അത് പോയിട്ട് ലഡു, കേസരി, മൈസൂർ പാക്ക്, അരവണ, കണ്ണിമാങ്ങ, നാരങ്ങ അച്ചാർ, ഇത്രയും സാധനം കൊടുക്കുന്നതാണ്. അത് നേരത്തെ ഓർഡർ പറയണം. കണ്ണിമാങ്ങയും നാരങ്ങയും എപ്പോഴും ഉണ്ടാവും.